الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിച്ചു. പ്രവാചകൻ ഇബ്രാഹിം പ്രിയപുത്രൻ ഇസ്മായിലിനെ ദൈവകൽപ്പനയനുസരിച്ച് ബലി നൽകാൻ സന്നദ്ധനായതിന്റെ ത്യാഗസ്മരണ. പരീക്ഷണത്തിൽ വിജയിച്ച പ്രവാചകൻ ഇബ്രാഹിമിനെ നാഥൻ ചേർത്ത് പിടിച്ചു. അചഞ്ചലമായ വിശ്വാസത്തിന്റെയും സമർപ്പണത്തിന്റെയും ആ ഓർമ്മപ്പെടുത്തലാണ് ബലിപെരുന്നാൾ ദിനം. രാവിലെ പള്ളികളിൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം ബന്ധുവീടുകൾ സന്ദർശിക്കുകയും ബലികർമ്മങ്ങൾ നടത്തുകയും ചെയ്തു. മൈലാഞ്ചിയണിഞ്ഞും പുതുവസ്ത്രമണിഞ്ഞും എങ്ങും ആഹ്ലാദം അലതല്ലി. പെരുന്നാൾ നമസ്കാര ശേഷം വിഭവസമൃദ്ധമായ ഭക്ഷണം. പെരുന്നാൾ വിശ്വാസികൾക്ക് ആഘോഷ ദിനമാണ്. ബലിപെരുന്നാൾ ദിനത്തിൽ വിശ്വാസികൾ ആഘോഷത്തോടൊപ്പം ദൈവത്തിലേക്കുള്ള സമർപ്പണവും ഊട്ടിയുറപ്പിക്കുന്നു. ബലിപെരുന്നാൾ പകരുന്ന ത്യാഗത്തിന്റെ സന്ദേശം വിശ്വാസികളെ കരുത്തരാക്കുന്നു. പള്ളിപ്പറമ്പ് മൂരിയത്ത് ജുമാ മസ്ജിദിൽ ഖത്തീബ് അബ്ദുർ റഷീദ് ബാഖവി പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകി. പന്ന്യങ്കണ്ടി ഉമരിയ ജുമാ മസ്ജിദിൽ അബുൽ അഹസൽ അലി ഷാദുലി അസ്അദി അൽ ഖാസിമി, കമ്പിൽ ടൗൺ ജുമാ മസ്ജിദിൽ സയ്യിദ് അലി ബ അലവി തങ്ങൾ, പാമ്പുരുത്തി ജുമാ മസ്ജിദിൽ ശിഹാബുദ്ദീൻ ദാരിമി കച്ചേരിപ്പറമ്പ് തുടങ്ങിയവർ പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകി. News bureau, Kolachery.